ഞായറാഴ്ചയാണ്. അപ്പോൾ രാവിലെ ജിമ്മിക്ക് വന്നതാണ്. അപ്പോൾ സൺഡേ മാത്രം ജിമ്മ് 7 മണിക്കാണ് തുറക്കുക. എന്നാൽ ഞാൻ വിചാരിച്ച് പുറത്തുകൂടെ നടന്നു വരാം. നടക്കാൻ നോക്കുമ്പോൾ അവിടെ നല്ല മഴയാണ്. 8:30-ക്കാണെങ്കിൽ ഡ്യൂട്ടിക്കും എത്തണം. വളരെ ടൈറ്റായിട്ടുള്ള ഷെഡ്യൂളാണ്. എന്നാലും നമ്മൾ ഇനിയിപ്പോൾ ജിമ്മിലെത്തിക്കഴിഞ്ഞാൽ എനിക്ക് warm up കൂടി ചെയ്ത് കഴിയുമ്പോഴേക്ക് ഹോസ്പിറ്റലിൽ എത്താൻ വൈകും. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ജിമ്മിൻ്റെ പുറത്തുനിന്ന് തന്നെ ഈ മഴയത്ത് നടക്കാനും പറ്റാത്തതുകൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ഓക്കെ, അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കെപ്പോഴും സമയം എല്ലാത്തിനും ഉണ്ടാവും. നമ്മളെപ്പോഴും അതിനൊരു പ്രാധാന്യം കൊടുക്കുന്നുള്ളതാണ് വിഷയം എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? നമ്മളൊരു ഇമ്പോർട്ടൻസ് ഒരു കാര്യത്തിന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും സമയം അവിടെ ഉണ്ടാവും. ഏതായാലും ഞാൻ warm up exercise ചെയ്യാണ്. ആദ്യം നമ്മൾ warm up ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ശ്വാസത്തിലേക്കൊന്ന് ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ ജീവിതത്തിൽ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മളെ ഫസ്റ്റ് warm up എന്ന് പറഞ്ഞാൽ ഈ ബ്രീത്തിങ് തന്നെയാണ്. നമ്മൾ ബ്രീത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ തിരികെ വരികയാണ്. ഓക്കെ, പിന്നെ warm up exercise നമ്മളിങ്ങനെ മുകളിൽ നിന്ന് തുടങ്ങി താഴോട്ട് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ആദ്യം നമുക്ക് വേണമെങ്കിൽ ഓക്കെ ഇങ്ങോട്ട് ഇവിടെ ചെസ്റ്റിന് ഇവിടെ കംപ്രഷൻ കൊടുക്കുന്ന രീതി കൈ തന്നെ സർക്കുലറായിട്ട് നിങ്ങൾ റൊട്ടേറ്റ് ചെയ്യും. ഈ കൈ ഇങ്ങനെ ചെയ്യണം. ഈ warm up exercise നമ്മൾ എന്ത് എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ചെയ്യണം. കാല് ഉയർത്തുക ജസ്റ്റ്. അടുത്ത warm up exercise ചിലപ്പോൾ നമുക്ക് അവിടെ പോയി കുറച്ച് കഴിക്കാം. അതായത് കൈ ഇങ്ങനെ വെച്ചിട്ട് രണ്ട് കൈയും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാതെ പാംസ് റൊട്ടേറ്റ് ചെയ്യുക. അടുത്തതായിട്ട് നേരെ നമ്മൾ ഹിപ്പ് റൊട്ടേഷനാണ്. ഓക്കെ, അടുത്തൊരു warm up exercise നമ്മൾ ലെഗ് റൈസ് ആണ്. ഇനി അടുത്തതായിട്ട് ലെഗ് റൈസിൻ്റെ വേറൊരു ഫോർമാറ്റാണ്. അങ്ങനെ ഇതങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ഇടുക.
കാല് ഇങ്ങനെ ഇങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഫുട്ടിൻ്റെ ഉറപ്പിച്ച് വെക്കുക. എന്നിട്ട് ഇങ്ങനെ എലിവേറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ തല തിരിച്ചതാണ്. ഇതിങ്ങനെ മറ്റേ ആദ്യത്തെ നമ്മളിങ്ങനെ ഇങ്ങനെ പൊക്കിയെങ്കിൽ ഇതിങ്ങനെ പൊക്കുക. അടുത്തൊരു warm up exercise എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കാലിങ്ങനെ നേരെ വെച്ചിട്ട് ഇങ്ങനെ സൈഡിലേക്ക് ട്വിസ്റ്റ് ചെയ്യുക. ജോയിൻസിനൊക്കെ ഒരു എന്താ പറയുക, ഒരു ഫ്ലെക്സിബിലിറ്റി കിട്ടാനാട്ടോ നമ്മൾ പ്രത്യേകിച്ച് ഏതൊരു എക്സസൈസ് ചെയ്യുമ്പോഴും വാമപ്പ് ചെയ്യണമെന്ന് പറയുന്നു. അടുത്തതായിട്ട് നമ്മൾ കാലിങ്ങനെ വൈഡായിട്ട് വെച്ചിട്ട് ഇങ്ങോട്ട് തട്ടിക്കാൻ, മടക്കരുത്, മുട്ട് മടക്ക. ഇത് ഞാൻ ഇനിയും ഇങ്ങോട്ട് താഴെ കാൽമേക്ക് എത്തിക്കണം, താഴത്തെ കാൽപാദത്തുമേക്ക് തട്ടി. പക്ഷെ എനിക്കതിന് പക്ഷെ എൻ്റെ മുമ്പത്തേതിനെ അപേക്ഷിച്ച് എനിക്ക് പറ്റുന്നു. മുട്ട് മടക്കാം. അടുത്തൊരു warm up exercise ഇതാ, ഇങ്ങനെ ഇങ്ങോട്ട് പോവാം, ടച്ച് ചെയ്യാം, ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. അവിടെ ടച്ച് ചെയ്യണം കേട്ടോ. എനിക്ക് ടച്ച് ചെയ്യാൻ എത്തുന്നില്ല, നമ്മൾ എത്തിക്കുക എന്നുള്ളതാണല്ലോ. എനിക്കിപ്പോൾ എത്തുന്നില്ല അവിടെ ടച്ച്. Stretching, complete stretching. അടുത്തൊരു warm up എക്സസൈസ് ജസ്റ്റ് നമ്മൾ ജമ്പ് ചെയ്യുകയൊക്കെ ഇതാ ചെയ്യുന്നതിലൂടെ തന്നെ കാല് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് അടുത്തായിട്ട് ലെഗ് റൈസ് ചെയ്യും. അടുത്ത കാല് മാക്സിമം മുമ്പോട്ട് കൊണ്ടുപോകാം, എന്നിട്ട് സ്ട്രെച്ച് ചെയ്യുക. ഓക്കെ, നമ്മൾ കറക്റ്റ് സ്ട്രെച്ച് ചെയ്ത സമയത്ത് കറക്റ്റ് ബോഡി ഈ ലെവലിലേക്ക് കൊണ്ടുവരണം കേട്ടോ. സ്ട്രെയിറ്റ് ആയിട്ട് വെക്കണം. ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരണം. മനസ്സിലായില്ലേ? എനിക്ക് തന്നെ മിസ്റ്റേക്ക് പറ്റുന്നുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ കാല് നെല്ല് ലെഗ് മാക്സ് നിലത്തോട്ടുണ്ടോ, ഇത് സ്ട്രെയിറ്റ് ആക്കി വെക്കാൻ നോക്കട്ടോ. നമ്മളോരോ കാര്യം പഠിപ്പിക്കുമ്പോൾ പഠിക്കുകയാണല്ലോ. ഞാനൊരു പഠിതാവാണ്, പഠിക്കാൻ വേണ്ടി ട്യൂഷൻ സെൻറ്ററിലൊക്കെ വന്നതാണ് കേട്ടോ.